നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ ജനാധിപത്യം മരിച്ചോ? അതെ, മരിച്ചു എന്നതിന് തുല്യമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നത് ആരാണെന്ന് പ്രേക്ഷകരോട് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ബിജെപിയും സംഘപരിവാറും ചേർന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നത് വേറെ ആരുമല്ല, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഇപ്പോൾ ഇതാ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഒരൊറ്റ വീട്ടു നമ്പറിൽ ഉള്ളത് 947 വോട്ടർമാരുടെ പേരുകൾ എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ബോധ്ഗയയിലെ നിദാനി ഗ്രാമത്തിലുള്ള വീട്ടു നമ്പർ 6-ലാണ് ഇത്രയും പേരുകൾ ഉൾപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണം ആരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ടർ അധികാർ യാത്രയ്ക്കിടെ കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഒറ്റ വീട്ടു നമ്പറിൽ ഇത്രയും പേരുകൾ വോട്ടർ ലിസ്റ്റിൽ ഉള്ളത് എന്നുള്ള വാർത്ത പുറത്തുവിട്ടത്. ബൂത്ത് ലെവൽ ഓഫീസർ വീട് തോറും പരിശോധന നടത്തുന്നതല്ലേ എന്നും പിന്നെ എങ്ങനെയാണ് യഥാർത്ഥ വീട്ടു നമ്പറുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ബീഹാറിലെ വോട്ടർ അധികാര യാത്രയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ ചോദിച്ചു. നിദാനിയിൽ നൂറുകണക്കിന് വീടുകളും കുടുംബങ്ങളും ഉണ്ടായിട്ടും ഗ്രാമത്തെ മുഴുവൻ ഒരു സാങ്കല്പിക വീടിന് കീഴിലാക്കി എന്ന ഗുരുതരമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ചെറിയ ഗ്രാമത്തിലെ 947 വോട്ടർമാരെ ഒരു വിലാസത്തിൽ തള്ളാൻ കഴിയുമെങ്കിൽ ബീഹാറിലും ഇന്ത്യയിലും ആകെയും എത്ര വലിയ ക്രമക്കേട് നടക്കുമെന്ന് സങ്കല്പിക്കണം. ജനാധിപത്യം മോഷ്ടിക്കപ്പെടുന്നുവെന്നും നിദാനി അതിന്റെ ജീവിക്കുന്ന തെളിവാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. വോട്ടർ പട്ടികയിൽ നിന്ന് യഥാർത്ഥ വീട്ടു നമ്പറുകൾ ഒഴിവാക്കുന്നത് ദുരുപയോഗത്തിനാണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇത്തരത്തിലുള്ള നടപടി വ്യാജ വോട്ടർമാരെയോ ഇരട്ട വോട്ടുകളെയോ ഒളിപ്പിക്കുന്നത് എളുപ്പമാക്കും. വിഷയത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ വിശദീകരണം നൽകണമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കോൺഗ്രസിന്റെ ഈ കുറിപ്പ് രാഹുൽ ഗാന്ധിയും ഷെയർ ചെയ്തു. വോട്ട് കൊള്ളക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന് വലിയ പിന്തുണയാണ് ഇന്ത്യയൊട്ടാകെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ മുഖം മൂടി വലിച്ചു കീറുന്നതുവരെ പോരാട്ടം തുടരുമെന്നുള്ള രാഹുലിന്റെ പ്രസ്താവനയ്ക്കും വമ്പൻ പിന്തുണയാണ് ലഭിക്കുന്നത് എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഉത്തരമൊന്നുമില്ലാതെ മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവട്ടെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് കൈമലർത്തുകയാണ്. അതേസമയം ഗ്രാമത്തിലെ വീടുകൾക്ക് നമ്പർ നൽകിയിട്ടില്ലാത്തതിനാൽ സാങ്കല്പിക നമ്പർ രേഖപ്പെടുത്തതാണെന്ന മുടന്തൻ ന്യായമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണമായി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ നടപടിയും മറുപടിയും എടുത്തില്ലെങ്കിൽ ഏതറ്റം വരെയും പോകുമെന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. എന്തായാലും കാത്തിരുന്നു കാണാം രാഹുലിന്റെ ഈ ആരോപണങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് മറുപടിയാണ് നൽകുക എന്നുള്ളത്.